എം എസ് എം ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് S S L C batch പൂർവ്വ വിദ്യാർത്ഥി സംഘടന അങ്കണം എൺപത്തിയെട്ട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ കായംകുളം എം എസ് എം high school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് S S L C batch പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അങ്കണം എൺപത്തിയെട്ട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണം നടത്തിയത്. സസ്യമാർക്കറ്റിലെ കായംകുളം വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇവിടുത്തുകാരനാണ്. ഞാൻ വിവാഹം കഴിച്ചേക്കുന്നത് നമ്മുടെ എം എസ് എം സ്കൂളിന് തൊട്ടപ്പുറത്ത് ആ, ഉം, കലാമിക്കയുടെ വീട് തൊട്ടടുത്തു നിന്നാണ്. അപ്പം ഞാൻ അവിടെയൊക്കെ അവിടുത്തുള്ള ആൾക്കാർക്കെല്ലാം ഞാൻ അളിയനാണ്. കാരണം എൻ്റെ വൈഫിൻ്റെ ആങ്ങളെ അവിടെ എല്ലാവരുമായിട്ട് സൗഹൃദമായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെല്ലാം ആ, അളിയൻ എന്നാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ആ ഒരു സൗഹൃദം ഈ ഗ്രാമത്തോട് എനിക്കുണ്ട്. നമുക്കറിയാം, ഈ സ്കൂളിൽ പഠിച്ചു ഇന്നത്തെ കുട്ടികളെല്ലാം വളരെ ഭാഗ്യവാന്മാരാണ്, അല്ലേ? നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലമൊന്നും അല്ല ഇന്ന്. നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പട്ടിണിയും കഷ്ടപ്പാടും ഇതൊക്കെ സഹിച്ചാണ് അന്ന് സ്കൂളുകളിൽ പോയിക്കൊണ്ടിരുന്നത്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ അന്ന് നല്ല സമ്പൽ സമൃദ്ധിയിൽ വന്നിരുന്നുള്ളൂ.
പ്രസിഡന്റ് തയ്യൽ റഷീദ് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളുടെ S S L C, plus two, ബിരുദം എന്നീ വിഭാഗങ്ങളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള മൊമെന്റോ ഭാരവാഹികൾ നൽകി. കൂട്ടായ്മയിലെ അംഗം ഷാജിയുടെ മകനും നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നടന്ന അന്താരാഷ്ട്ര കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയ മുഹമ്മദ് സാലിഹിനെ ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. കലാപരിപാടികൾ ഡിവൈഎസ്പി ബാബുക്കുട്ടൻ കവിത ചൊല്ലി തുടക്കം കുറിച്ചു. മാസ്റ്റർ മുഹമ്മദ് അയാസിന്റെ ഗാനാലാപനവും ഡാൻസും കയ്യടി നേടി. വൈ ഹാഷിം കവിത ചൊല്ലി. ചടങ്ങിൽ secretary Shaju P A, Shibu P, Hashim Y, Y Saleem, Hussain Kadambattu, Shanavas Mangalya, Biju Balan, Muhammad Ashraf, Nisar Idris, Nizam തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധയിനം കലാപരിപാടികളും നടന്നു.
പ്രത്യേകിച്ച് ഗൾഫിലുള്ള നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൂട്ടായ്മയിൽപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരെ എല്ലാം ഈ ഈ ചടങ്ങിൽ നമ്മൾ ഓർക്കുകയാണ്. കൂടാതെ നമ്മുടെ കൂടെ പഠിച്ച ആ, ബഹുമാന്യനായ നമ്മുടെ സുഹൃത്ത് ശ്രീ ഡി വൈ എസ് പി മലപ്പുറം ആ, മനോജ്. മനോജിൻ്റെ അമ്മ മരിച്ച കാരണം ഇവിടെ എത്താൻ സാധിക്കാഞ്ഞത്. അപ്പം ആ, അദ്ദേഹം കഴിഞ്ഞ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തതാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ലാത്തത് ആ, പുള്ളി പ്രത്യേകം ഇവിടെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏഹ് ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരെയും നമ്മൾ ഈ ഈ ഈ ചടങ്ങിൻ്റെ പേരിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
News bureau, Kayamkulam.